ബദർ യുദ്ധം മുഴുവൻ അത്ഭുതങ്ങളുടെ ചരിത്രമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെയും കരുത്തുള്ള ഈമാനിന്റെ, ആർജവമുള്ള നിലപാടിന്റെ, കരുത്തുള്ള ഒരാൾക്ക് മുമ്പിൽ നിന്ന് അടിയറവ് വെക്കാത്ത ഉശിരുള്ള പോരാട്ട വീര്യത്തിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ബദർ. ബദറിൽ പങ്കെടുത്ത ഓരോ സ്വഹാബികളുടെ ചരിത്രവും വ്യത്യസ്തങ്ങളാണ്. എല്ലാവർക്കും പറയാൻ ധീരതയുടെ, നിഷ്കളങ്കതയുടെ, പ്രവാചക പ്രണയത്തിന്റെ ഒരുപാട് ചരിത്രങ്ങൾ ഓരോ സ്വഹാബിയുടെ ചരിത്രത്തിലും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അത്തരത്തിൽ ബദറിൽ പങ്കെടുത്ത സ്വഹാബിയായ മഹാനായ സഅദ് ബിൻ ഖൈസം റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിലുണ്ടായ മനോഹരമായ ഒരു ചരിത്രമുണ്ട്. യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങിയപ്പോൾ എല്ലാവരും യുദ്ധത്തിന് വരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിയിപ്പ് ലഭിച്ചപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഹ്വാനത്തിന് വഴിപ്പെട്ടുകൊണ്ട് സ്വഹാബത്ത് ഇറങ്ങി പുറപ്പെടാൻ നേരത്ത് മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുത്തെ പ്രിയപ്പെട്ട പിതാവായ ഖൈസമത്ത് ബിൻ ഹാരിസ് പറയുന്നുണ്ട്, പൊന്നുമകനെ, ഞാൻ പോകാം യുദ്ധത്തിന്. നമ്മുടെ വീട്ടിൽ പെണ്ണുങ്ങൾക്ക്, ഈ വഴി വീട്ടിലുള്ള സ്ത്രീകൾക്ക് കാവൽ നിൽക്കാൻ, അവരുടെ സുരക്ഷിതത്വത്തിന് കാവൽ നിൽക്കാൻ ഒരാൾ വേണം. എൻ്റെ പൊന്നുമകൻ അവിടെ നിന്നോ, ഞാൻ പോകാം യുദ്ധത്തിന്, എനിക്കാണ് പ്രായമായത്, അതുകൊണ്ട് ഞാൻ യുദ്ധത്തിന് പോകാമെന്ന് തൻ്റെ പിതാവായ ഖൈസമത്ത് ബിൻ ഹാരിസ് എന്നവർ പറഞ്ഞപ്പോ മഹാനായ സഅദ് ബിൻ ഖൈസം റളിയല്ലാഹു തആല അൻഹു തൻ്റെ പിതാവിനോട് പറഞ്ഞൊരു വാക്കുകളുണ്ട്. വല്ലാഹി ലൗ കാന ഗൈറുൽ ജന്നത്തി യാ അബതാ ലആസർതുക ബിഹി. എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, ബദറിൽ പങ്കെടുത്തവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് സ്വർഗ്ഗമാണ്. സ്വർഗ്ഗമല്ലാതെ മറ്റെന്തെങ്കിലുമാണ് നബി തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടിരുന്നതെങ്കിൽ ഞാൻ നിങ്ങളെ പോകാൻ സമ്മതിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പോകാതിരിക്കില്ല, ഞാൻ ബദറിൽ പങ്കെടുക്കും. അതുകൊണ്ട് നമുക്ക് നറുക്കെടുക്കാം. നറുക്ക് വീണ ആൾക്ക് യുദ്ധത്തിന് പോകാമെന്ന് പറഞ്ഞ തൻ്റെ പിതാവിനോട് യുദ്ധത്തിന്റെ പുറപ്പെടാൻ വേണ്ടി മത്സരം നടത്തി മഹാനായ സഅദ് ബിൻ ഖൈസം റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ നറുക്ക് വീണത് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിനാണ്. അദ്ദേഹം യുദ്ധത്തിന് പോയി. യുദ്ധത്തിൽ പങ്കെടുത്ത് ബഹുമാനപ്പെട്ടവർ ഷഹീദായി. ബദറിലെ ശുഹദാക്കളിൽ ഒരാളാണ് മഹാനായ സഅദ് ബിൻ ഖൈസം റളിയല്ലാഹു അൻഹു. വളരെ കൃത്യമായി നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള പോരാട്ട വീര്യങ്ങളുടെ ചരിത്രമാണ് ബദറിന് പറയാനുള്ളത്. ഈമാനിന്റെ, തഖ്വയുടെ, പ്രവാചക പ്രണയത്തിന്റെ, ഇസ്ലാമിക ജീവിതാർപ്പണത്തിന്റെ മഹിതമായ മാതൃകകളാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട സ്വർഗ്ഗത്തിലേക്ക് എനിക്ക് കടന്നു പോവണം എന്ന് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ഉത്ബോധനം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നടന്നു നീങ്ങുകയായിരുന്നു. ആ സ്വർഗത്തിലേക്കുള്ള നടന്നു പോക്കിന് ഏറ്റവും കൂടുതൽ വേഗതയിലാക്കുകയായിരുന്നു മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു. ഇങ്ങനെയുള്ള മനോഹരങ്ങളായ പല ചരിത്രങ്ങളും നമുക്ക്.